ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, രാവിലെ ആയിക്കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഷുട്ടട് ഇങ്ങനെ ഒരു കടത്താണ് കേട്ടോ. ഇപ്പോൾ സിനും എന്താണ് ഉമ്മ അവിടെ പുറത്ത് ഇപ്പോൾ തിരുമ്പലും കാര്യങ്ങളും പണിയിലാണ്. അപ്പോൾ കുട്ടി എന്താണ് കുറച്ച് നേരം ഞാൻ എൻ്റെ ഏകദേശം 3 മണിക്കൂറായി ഈ ഒരു കടത്തം ഓളിങ്ങനെ കടന്നിട്ട് ഫുള്ള് എന്നെ മാന്തി പൊളിക്കലാണ്. കയ്യിൽ വരൽ അമ്പട ഷുട്ടടെ അമ്പടേ അമ്പട ഷുട്ടടെ അമ്പടേ. അബ്ബക്കുട്ടിയാണ് മക്കളെ, അബ്ബക്കുട്ടിയാണ്. മാന്തിയിട്ട് ഇതൊക്കെ ഇതിൻ്റെ ഇതിനൊക്കെ ഫുൾ മാന്തി പൊളിച്ചെടുക്കാണ്. ചെറിയ നഖമുണ്ട്, അത് വെട്ടി കൊടുക്കാൻ സിനോട് പറഞ്ഞിരിക്കണം, വെട്ടി കൊടുത്തിക്കണം, വീണ്ടും വന്നിക്കണേ. ഇതൊക്കെ ഇതൊക്കെ താടി പിടിച്ച് വലിക്കുക, എന്തൊക്കെയോ ഓൾ കാരണം വയറിൽ ചവിട്ടുക. അമ്പട ചുട്ടടെ എമ്പടെ, അമ്പട ചുട്ടടെ എമ്പടെ. നല്ല സുഖമായിട്ട് ഞങ്ങൾ ഉറങ്ങുകയാണ് കേട്ടോ. മാന്തി മാന്തി പൊളിക്ക് പൊളിക്ക്, ആന്നെ മാന്തി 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 ചവിട്ട് കുത്ത്, വാപ്പനെ കുത്തിട്, അടിക്ക് അടിക്ക്. ആള് കൗലുള്ള തന്ത്രപ്പാടിലാണ്, നോക്കിക്കോളിട്ടോ. നമ്മൾ ആക്കണമെന്നല്ല, എന്തൊക്കെ പഠിച്ച പണികൾ 18 നോക്കുന്നുണ്ട്. ചെരിഞ്ഞ് കിടക്കൽ തുടങ്ങിയിരിക്കണത്. ഓളെന്നെ സ്വയം കിടക്കുകയാണ്. ഇപ്പം നമ്മളിങ്ങനെ കിടത്തി കഴിഞ്ഞാലും ഓളെന്നെ അങ്ങോട്ട് പോകും. ഇതാണ് കണ്ടോ, ഓൾക്ക് അങ്ങോട്ട് മറിയണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് അറിയണില്ല. കണ്ടോ കണ്ടോ കണ്ടോ, സുട്ടേ അമ്പട സുട്ടേ അമ്പട സുട്ടടേ എമ്പടേ അമ്പട സുട്ടടേ എമ്പടേ. അപ്പോൾ മക്കളെ, അങ്ങനെ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഒന്ന് വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇന്നലെ നമ്മൾ താഹിറിൻ്റെ കാറിൻ്റെ ഇതായിരുന്നു, അതായത് പുതിയ വണ്ടി എടുത്തായിരുന്നു. അങ്ങനെ വണ്ടി എടുത്ത് ഓൻ്റെ ചിലവിന് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ തൃശ്ശൂർ പോയതാണ്, ചിലവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയപ്പോൾ ഗൈസ്,
തൃശ്ശൂർക്കാ പോയേ?
മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയപ്പോൾ ആകെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ആകെ ഡൗൺ ആയി പോയി. കാരണം നമ്മളൊരു മാസം, 1.5 മാസം, 2 മാസത്തോളമൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന സ്ഥലങ്ങളും പെട്ടെന്ന് ഉപ്പൻ്റെ ഓർമ്മകളൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഹോസ്പിറ്റൽ സിറ്റുവേഷനും അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ എന്താണ് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടില്ല. കാരണങ്ങൾ ഇതൊക്കെയാണ്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ അങ്ങനെ വന്നിട്ട് ഞാൻ ആകെ ഡൗൺ ആയപ്പോൾ ചെക്കന്മാർ ചോദിച്ചു എന്താണ് എനിക്ക് പറ്റിയത് ചോദിച്ചു. ഒന്നുമില്ല, എനിക്കിവിടെ വന്നപ്പോൾ ആകെ കയ്യിൽ നിന്ന് പോയി. നമ്മളൊന്നും ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളിത് കണ്ടന്റിന് വേണ്ടി പറയുകയാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്താ, എൻ്റെ കാര്യം എനിക്കേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാണ് കേട്ടോ. അങ്ങനെ എന്താണ് അതിങ്ങനെ ഓർമ്മകളും പിന്നെ കുട്ടീനെ എടുക്കണതും ഇപ്പോൾ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മർത്ത് ഇപ്പോൾ കുട്ടീനെ കളിപ്പിക്കേണ്ടതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എനിക്ക് കുട്ടിയായിട്ട് ഭയങ്കര റിലേറ്റായി. അതായത് കുട്ടി വന്നു കഴിഞ്ഞ
കുട്ടീനെ എങ്ങനെ പ്പിക്കാന്ന് പോലും നമുക്കറിയില്ലല്ലേ.
അത് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ തിങ്ക് ചെയ്യുന്നു. ഇപ്പൊ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണ് കുട്ടീനെ കണ്ടിട്ടുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് ഉപ്പൊക്കെ എടുക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ ഭയങ്കരമായിട്ട് കയറി ആകെ കയ്യിൽ നിന്ന് പോയി വേറെ ലെവലായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ 3 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിങ്ങനെ എത്തി. അല്ല, ഇന്നലെ കുറച്ച് ഞാൻ പറഞ്ഞ ഒരു ദിവസം ഞാൻ വൈകുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ
3 മണിയോ? ഉം.
എന്താക്കി, ഞാൻ എനിക്ക് വീട്ടിലേക്കൊന്നും വരാൻ തോന്നില്ല. അങ്ങനെ അവിടെ കുറേ നേരം കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് എന്തോ ആലോചിച്ചിട്ടൊക്കെ ഇരുന്ന് രാവിലെ ആകുമ്പോഴേക്ക് ഞാൻ അവിടെ എത്തി. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്കെൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നു, വെള്ളിയാഴ്ച എന്തായാലും ഞാൻ അവിടെ പള്ളിയിൽ പോയി എന്താണ് ഉപ്പൻ്റെ അടുത്ത് പോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മോളെയും കൊണ്ടും കൂടി പോയിട്ട് ജസ്റ്റ് ഉപ്പനൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഉപ്പൻ്റെ അടുത്തേക്കൊന്ന് പോകണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മോളെയും കൊണ്ട് ഞാൻ പോവുകയാണ്. അത് ചിലപ്പോൾ ഇനി ഇത് ശരിയാണോ തെറ്റാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിന് നല്ലതെന്ന് തോന്നിയത് ഞാൻ ചെയ്യാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിനി കണ്ടൻ്റാക്കി വന്നു എന്നൊന്നും പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചിന്തിച്ചാൽ നിങ്ങൾ എന്ത് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഇജ്ജ് അവിടെ പുറത്തുനിന്ന് വെള്ളിയാഴ്ച അവിടെ കുറേ ആൾക്കാരുണ്ട്.
എനിക്ക് കയറാൻ പറ്റുമോ?
അപ്പോൾ ഞാൻ എന്നിട്ട് ഇന്ന് ഇവരെ ആക്കിയിട്ട് ഞാൻ വീണ്ടും പള്ളിയിലോട്ട് തന്നെ പോകട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് അവിടെയൊക്കെ പോയി പിന്നെ പെരയിലൊന്ന് പോവാണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിക്കണം, ഒരു 11 മണിയാകുമ്പോഴൊക്കെ നമ്മൾ ഇറങ്ങിക്കണേ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും പള്ളിയിൽ കുറേ ആൾക്കാർ വരും. അതായത് ചുമ്മാ ആൾക്കാർ വരുമ്പോഴേക്കും നമുക്ക് പോയി വരണം. ഓക്കെ, എന്നാൽ പോരാ. അത് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അല്ലെ കുട്ടി ഉറങ്ങണ
ആ കഴുത്ത് പിടിക്ക്. അതിന്റെ മൂക്കൊന്ന് ശരി കുറച്ച് പൊന്തിച്ച് പിടിച്ചാൽ പാവുണ്ട് എന്റെ കുട്ടി.
കൊമ്പങ്കാട്ട് കോയ കബളിപ്പച്ചിന്റെ സൈന. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളങ്ങനെ നേരെ കബറിങ്ങക്ക് പോവാണ്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. ആകെ ഒരു കഷ്ടി ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ അല്ലേ? ഈ ആലോചിച്ചോക്ക്, വാപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ വാപ്പ എങ്ങനെയാണ് നമ്മളെ പെരേന്ന് കളിപ്പിക്കുക.
അതൊന്നും അറിയാൻ കഴിഞ്ഞില്ല.
എന്തായാലും അങ്ങനത്തെ ഒക്കെ കുറേ സംഭവങ്ങളാണ് ഇന്നലെ കേറിയത്.
ഏതായാലും നല്ലോണം കളിപ്പിക്കൂ. കാരണം എന്താ വെച്ചാ മദാരിക്ക് വന്നന്നൊക്കെ മുടി, ഇതിന്റെ മുടി ഇങ്ങനെ കളയുമ്പളേ ഇന്നെ ഇങ്ങനെ നോക്ക്.
ആ
ഞാൻ എന്തോ ആയി ഇരിക്കുകയല്ലോ, അപ്പൊ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്.
എന്തായാലും പെരേന്ന് പിന്നെ അന്ന് മരിച്ച ദിവസം സീനും കുട്ടി അന്ന് വന്നിരുന്ന.
ഞാൻ പ്രസവത്തിന് പോകുമ്പോ ഞാനേ കൂട്ടി കൊണ്ടുപോകൂലേ, അപ്പൊ വാപ്പ ഇങ്ങനെ റൂമിൽ കിടക്കല്ലേ, അന്ന് വെയ്യല്ലോ.
ആ ഉം ഉം ആ
അപ്പൊ പറഞ്ഞു ഞാൻ പോവാണ്. അതിന് ഈ ബാപ്പക്ക് മനസ്സിലായില്ലോ എന്നുണ്ട് നമ്മള് ഇന്നെ അങ്ങനെ ഞാൻ പോവാണ് നിന്നു.
ആ ആ
എന്താ ഇപ്പൊ എന്നെ പോണെന്ന് ചോദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങ പോവാണ്, ഇനി കുട്ടീനെ ആയിട്ടേ വരുള്ളൂ എന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ ആ
ആ
അപ്പൊ മക്കളെ, നമ്മളങ്ങനെ പള്ളിയിലോട്ട് എത്തി. ഇവിടുന്ന് താഴെ തന്നെ കേട്ടോ അമ്മോൻ്റെ വീട്. അതായത് ഇങ്ങനെ പോയത് വീഡിയോയിലൊക്കെ ഒരുപാട് തവണ കാണിച്ചാണ്. ഇതിന് ഈ റോഡിന് പോയ ഉമ്മാടെ രണ്ടാമത്തെ ആങ്ങളുടെ വീടാണ്. ഇവിടുന്ന് ഒരു 3-4 വീട് കഴിഞ്ഞാൽ. അപ്പം ഇനി ഉമ്മാക്ക് ഇതേനെ പോവുകയാണെങ്കിലും ഉമ്മാക്ക് ഈ ഗേറ്റിൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉപ്പാനെ കാണാന്നുള്ളതാണ്. അതായത് അതാ കാണുന്ന ഖബർ.
ഇവിടെ നോക്ക് സിനോ, ആ സാധനം ചാരി വെച്ചിക്കണുണ്ടോ?
ഏതാണ്? ആ, ഒരു നീലതിമലോ.
ആ ചാരി വെച്ചതിന്റെ ഇപ്പുറത്ത് കണ്ട് കല്ലുകൾ കുത്തി വെച്ചിക്കണുണ്ടോ?
നിങ്ങള് പോവൂലേട്ട്?
ആ, ഞാൻ പോവാ. കല്ലുകൾ കുത്തി വെച്ചിക്കണുണ്ടോ? അങ്ങനെ ഞങ്ങള് പുതപ്പൊക്കെ പുതച്ച് നമ്മൾ വല്യപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ മക്കളെ. ഇനി പോയിട്ട് ഒന്ന് കണ്ടുവരാൻ.
പ്രാർത്ഥിക്കും. എനിക്കും മോളും പോകുന്നുട്ടോ.
ഹലോ, വല്യപ്പാൻ്റെ അടുത്ത് പോയില്ല നമ്മള്. എൻ്റെ മളയെ കുട്ടീനെ എടുത്തിട്ടേ അവിടെ എനിക്ക് നിന്നിട്ട് ഞാൻ ഇന്നും ചൊല്ലണത് പോലും എനിക്ക് ചൊല്ലാൻ കഴിയുന്നില്ല.
നെഞ്ചു പിടിയാണ്.
നമ്മളെ സൗണ്ട് ഇങ്ങനെ എടറി പോവുക. ഈ ഡിപ്രഷനായ മാതിരി ഞാനിപ്പോഴാണ് കേട്ടോ ആവുന്നത്. അതായത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ അവിടെ പോയിട്ട് ഈ നേരം വരെ നമുക്ക് എന്തോ ഭയങ്കര, നമ്മള് ആയ കാലത്ത് അങ്ങനെയല്ലടി, ആയ കാലത്ത് ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ അതല്ല ഇപ്പൊ ഒക്കെ റെഡിയായി എല്ലാം ഒക്കെ ഇതായി വന്നല്ലേ സാഹചര്യം കൊണ്ട്.
എന്താ ഇക്കാ, സ്വന്തം വാപ്പല്ലേ? വാപ്പാര് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്തൊക്കെ കാട്ടിയ കുട്ടിയും കൂടി വന്നേ
പക്ഷെ നമുക്ക് അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വന്ന് ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ അലട്ട് തന്നെ.
ഇതില്ല.
ഞാൻ എന്നിട്ട് കുറേ നേരം ഇങ്ങനെ മുണ്ടാതെ ഇരുന്നു. അങ്ങനെ ചെക്കന്മാരെ ട്രിപ്പൊക്കെ ആകെ കൊളായി. കാരണം നമ്മളെന്താ വെച്ചാൽ ആ ഒരു നടവഴിയിലൂടെ പോകുമ്പോൾ അതിന് മുമ്പ് കൂടെ ആംബുലൻസും അതേമാതിരി ഞാൻ കഴിച്ചിരുന്ന ഹോട്ടലും മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോൾ അതും, പിന്നെ ഏറ്റവും ലാസ്റ്റ് ഉപ്പനായിട്ട് നമ്മൾ ഇതെടുക്കാൻ പോയായിരുന്നു, എന്താണ് ലാസ്റ്റ് സ്കാനിങ്
എന്ത്?
Sorry, I still can't understand you.
എടുക്കാൻ വേണ്ടിയിട്ട്. ആ സ്കാനിങ്ങിൻ്റെ ആ ഹോസ്പിറ്റലിൻ്റെ അതിനൊക്കെ പോകുമ്പോൾ ആകെ എന്തൊക്കെയോ ഒരു 3-4 മണിക്കൂർ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
അപ്പൊ ഇനി മെഡിക്കൽ കോളേജ് കൂടി പോകുമ്പോക്കാ കോഴിക്കോട്.
അതാ പ്രശ്നം.
എന്തായാലും അങ്ങനെ എനിക്ക് ഞാൻ അപ്പം ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ചു, ഇന്ന് വെള്ളിയാഴ്ച ഞാൻ മോളെയും കൊണ്ട് എന്തായാലും ഇപ്പൻ്റെ അടുത്തൊക്കെ ഒന്ന് പോകണം. ഇപ്പൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ ഏതാ വെച്ചിട്ട് ഇപ്പൊക്കെ ഇപ്പൊ ഇനിയിപ്പോൾ പള്ളിക്കാട്ടിൽ പോയിട്ട് കാണണമെന്നില്ല, ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ എനിക്കെന്തോ നമുക്ക് ഓരോ തോന്നലുകൾ. എന്തായാലും മക്കളെ ആരും ഇതൊരു കണ്ടന്റ് ആക്കി അതാക്കി ഇതാക്കി എന്നൊന്നും പറഞ്ഞ് ഇതാക്കി വരരുത്.
നമ്മളും കടക്കണ്ടേ?
അത് കാക്കുമ്പോൾ നമുക്ക് വേറെ അല്ലെങ്കിൽ വേറെ ഒരു വൈദ്യുതിയാണുള്ളത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എല്ലാ ഞാൻ എന്ത് വീഡിയോ ആണെങ്കിലും എനിക്ക് എടുക്കാം.
പപ്പനെ കണ്ടു, കണ്ടു.
പക്ഷെ നമ്മുടെ സാഹചര്യം നമ്മുടെ സിറ്റുവേഷനിലൂടെ കടന്നു പോകണോ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. കണ്ടല്ലേ മോളെ? അല്ല മോളെ കണ്ടോ?
അല്ല, ഇപ്പപ്പനെ കണ്ടോടി.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ എന്താണ് ഇവരവിടെ ആക്കി കൊടുത്തിട്ട് എനിക്ക് വീണ്ടും പള്ളിയിലോട്ട് വരണം അല്ലേ മോളെ? അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഞാനിവിടെ എന്തായാലും വൈൻഡപ്പ് ആക്കാം. കൂടുതലൊന്നും നമുക്ക് പറയാനോ ഇതാക്കാനോ ഒന്നുമില്ല. എന്നാ പോവാ.